ട്രെയിനിൽ മോഷണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ട്രാക്കിൽ വീണ് ഡോക്ടറുടെ കൈപ്പത്തിയേറ്റ സംഭവത്തിൽ പ്രതി കോഴിക്കോട് അറസ്റ്റിൽ. 40 വയസ്സുകാരനായ സെയ്ഫ് ചൗധരിയാണ് കേസിൽ പിടിയിലായത്. ട്രെയിൻ യാത്രക്കിടെ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് കഴിഞ്ഞ മാസം 8-ന് കോഴിക്കോട് അറസ്റ്റിലായ ഇയാൾ മറ്റ് പല കേസുകളിലും പ്രതിയാണ്. ഇയാൾ തന്നെയാണ് മുംബൈ കേസിലെയും പ്രതിയെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് കുർള പോലീസ് കേരളത്തിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ആയുർവേദ ഡോക്ടർ ദമ്പതികളായ യോഗേഷ് ദേശ്മുഖ്, ദീപാലി എന്നിവർ കഴിഞ്ഞ ജൂൺ 4-ന് LTT Nanded എക്സ്പ്രസിൽ യാത്ര ചെയ്യവെയാണ് ദീപാലിയുടെ ബാഗ് പ്രതി മോഷ്ടിക്കാൻ ശ്രമിച്ചത്. അത് പ്രതിരോധിച്ച അവർ ബഹളം വെച്ചതോടെ ഭർത്താവും ബർത്തിൽ നിന്നിറങ്ങി. ബാഗ് തിരികെ വാങ്ങിക്കാൻ ശ്രമിക്കുന്നതിനിടെ മോഷ്ടാവിനൊപ്പം ദമ്പതികളും ട്രാക്കിലേക്ക് വീണു. അതിനിടെ യോഗേഷിന്റെ ഇടത് കൈപ്പത്തിയിലൂടെ ട്രെയിൻ കയറിയിറങ്ങി. പരിക്കേറ്റ ഭർത്താവുമായി ട്രാക്കിന് കുറുകെ കടന്ന് റോഡിലെത്തിയ ദീപാലി തന്നെയാണ് പോലീസിനെ വിവരമറിയിച്ചതും സ്വകാര്യ വാഹനം തടഞ്ഞു നിർത്തി യോഗേഷിനെ ആശുപത്രിയിലെത്തിച്ചതും. ട്രെയിനിൽ ഇവർക്കൊപ്പമുണ്ടായിരുന്ന 9 വയസ്സുള്ള മകളെ റെയിൽവേ പോലീസാണ് കല്യാൺ സ്റ്റേഷനിൽ ഇറക്കി സുരക്ഷിതമായി മാതാപിതാക്കളുടെ സമീപമെത്തിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
മോഷ്ടാവിനായി മാസങ്ങളായി നടത്തുന്ന തിരച്ചിൽ വിഫലമായിരിക്കെയാണ് കോഴിക്കോട് കഴിഞ്ഞ മാസം സമാന രീതിയിലുള്ള മോഷണം നടന്നതെന്നും പ്രതി അറസ്റ്റിലായതെന്നുമുള്ള വിവരം മുംബൈ റെയിൽവേ പോലീസ് അറിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഒരാൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതും. ട്രെയിനിൽ അനധികൃതമായി മൊബൈൽ ഹെഡ്ഫോണും മറ്റും കച്ചവടം ചെയ്തിരുന്ന ഇയാൾക്കെതിരെ നിലവിൽ 30 മോഷണക്കേസുകളുണ്ട്. ഡൽഹിയിലേക്ക് തട്ടകം മാറ്റിയ ചൗധരി ദീർഘദൂരം ട്രെയിനുകളിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളെയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. മാസങ്ങൾ നീണ്ട മുംബൈ പോലീസിന്റെ തിരച്ചിലിനൊടുവിൽ പ്രതിയെ അറസ്റ്റിലാക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് പോലീസ്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കും. സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ റെയിൽവേ ഗതാഗതമാണ് നല്ലതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. വനിതാ റിസർവേഷനുകളുള്ള കമ്പാർട്ട്മെന്റുകൾ, CCTV നിരീക്ഷണം, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ നിരീക്ഷണം, ഹെൽപ്പ് ലൈൻ നമ്പറുകൾ തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് യാത്രക്കാർക്കായി റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളെ മാത്രം നോട്ടമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മോഷണവും മറ്റും നടത്തുന്നത്. പ്രതികൾക്കായി പോലീസ് 2 മാസത്തോളം പരിശോധനയും അന്വേഷണവും നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. മോഷണം നടന്നപ്പോൾ അത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഡോക്ടർക്കും കുടുംബത്തിനും ഈയൊരു ദുരനുഭവം സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ കോഴിക്കോട് നിന്നും പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.